പഹൽഗാം ഭീകരാക്രമണത്തിൽ തെളിവ് ശേഖരണം തുടരുന്നതായി എൻ ഐ എയുടെ വാർത്താക്കുറിപ്പ്. ദൃക്സാക്ഷികളിൽ നിന്ന് വിശദമായ മൊഴിയെടുക്കും. പഴുതടച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഭീകരർ വന്ന വഴിയും പോയ വഴിയും അടക്കം വിശദമായി പരിശോധിക്കുന്നെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. പഹൽഗാമിൽ നിന്നും വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, പഹൽഗാം ഭീകരാക്രമണത്തിൽ കൃത്യമായ തെളിവ് ശേഖരിക്കുന്നത് തുടരുകയാണ് എൻ ഐ എ. അതുമായി ബന്ധപ്പെട്ട വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് അതിന്റെ ഉള്ളടക്കം?
ഇനി ഞാനിപ്പോ നിൽക്കുന്ന പെഹൽഗാമിലേക്ക് ഇതിനോടകം തന്നെ എൻ ഐ എയുടെ ഉദ്യോഗസ്ഥർ എത്തിക്കഴിഞ്ഞു. ഒരു I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ, അതുകൂടാതെ ഒരു ഡി ഐ ജി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ, ഒരു എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ എന്നിവരുടെ മേൽനോട്ടത്തിലാകും ഈ അന്വേഷണം എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇതിനു പുറമെ എൻ ഐ എ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണം, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണം തുടങ്ങുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, പഴുതടച്ചുള്ള അന്വേഷണമായിരിക്കും നടക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. ഈ ഭീകരർ വന്ന വഴിയും അതേപോലെ തന്നെ പോയ വഴിയും അടക്കം വിഷമത വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഭീകരരുടെ പുതിയ പ്രവർത്തന രീതികളടക്കം അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ ഭീകരരുടെ ഗൂഢാലോചന അത് കൃത്യമായി തന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് എൻ ഐ എ വ്യക്തമാക്കുന്നു. ഇന്നലെ ഭീകരാക്രമണം പൂർണ്ണമായും എൻ ഐ എക്ക് വിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് എൻ ഐ എ വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. മാത്രമല്ല, അന്വേഷണം ഏറ്റെടുത്ത ഉടൻ തന്നെ ഈ സ്പോട്ടിലേക്ക്, പെഹൽഗാമിലെ ബൈസരൻ വാലിയിലേക്ക് എൻ ഐ എ സംഘം എത്തിയിട്ടുണ്ട്. ഈ സംഭവം പുനരാവിഷ്കരിക്കുന്ന കാര്യവും എൻ ഐ എ ആലോചിക്കുന്നുണ്ട്. അതായത് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഈ ഒരു സംഭവം ബൈസരൻ വാലിയിൽ വീണ്ടും ഒരിക്കൽ കൂടി പുനരാവിഷ്കരിക്കും. അതായത് ഈ ഭീകരർ കാടിനുള്ളിൽ നിന്നും വരുന്നു, ഇവരോട് മതം ചോദിക്കുന്നു, ആ ഹിന്ദു ആണെന്നറിഞ്ഞ് അവരെ കൊലപ്പെടുത്തുന്നു. ഇതിങ്ങനെ വീണ്ടും ഒന്നുകൂടെ പുനരാരം പുനരാവിഷ്കരിച്ച് അവർ തിരികെ കാടുകളിലേക്ക് മറഞ്ഞു പോകുന്ന രീതി വരെ പുനരാവിഷ്കരിക്കുമെന്നുള്ളതാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. ഈ എൻ ഐ എയുടെ ഉന്നത സംഘം നേരത്തെ തന്നെ ജമ്മു കാശ്മീർ പോലീസിനും അതേപോലെ തന്നെ ഈ കരസേനയ്ക്കുമൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാരലായി തന്നെ ഒരു അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ഇന്റലിജൻസ് ബ്യൂറോയും ഇതുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ റോ അടക്കമുള്ള അന്വേഷണ ഏജൻസികളും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ ചോദ്യം ചെയ്യലിലടക്കം പങ്കെടുക്കുന്നുണ്ട്. ജമ്മു കാശ്മീർ പോലീസില് അനന്തനാഗ് അടി എ എസ് പിക്കാണ് ഇതിന്റെ അന്വേഷണ ചുമതല. ഇതിന് പുറമെയാണിപ്പോൾ എൻ ഐ എ കൂടി ഈ അന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.